അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ് പഠിക്കുവാനും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിവസം ഒരു അറിവ് എന്ന ആ ഒരു അജണ്ടയുമായി നാം വീണ്ടും ഒരുമിച്ച് കൂടുമ്പോൾ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ahlulbaith എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കറിയാം. ahlulbaith ആരാണ് എന്ന് നമുക്കറിയാം. ahlulbaith അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയ്ക്ക് നാം ahlulbaith എന്ന് പറയാറുണ്ട്. പക്ഷേ ahlulbaith എന്ന് അവരെ വിളിക്കാനുണ്ടായ കാരണം എന്ത് എന്ന് നാം ചർച്ച ചെയ്യുകയാണിന്ന്. ഇത് നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകൾക്കും അറിയില്ലാത്തതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോയതോ ആയ ഒരു കാര്യമാണ്. ahlulbaith ആരൊക്കെ എന്ന് ചോദിച്ചാൽ നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകൾ പറയും തങ്ങന്മാർക്കാണ് ahlulbaith എന്ന് പറയുക. നമ്മുടെയൊക്കെ നാട്ടിൽ സർവ്വസാധാരണയായി നമുക്ക് പരിചയമുള്ളതും ഇല്ലാത്തതുമായ തങ്ങന്മാരെ നമ്മൾ കാണുമ്പോൾ അവരെ നമ്മൾ malayalam ഭാഷയിൽ തങ്ങള് എന്ന് വിളിക്കും. അവരെ അറബിയിൽ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ahlulbaith എന്ന് പരിചയപ്പെടുത്തും. പക്ഷെ ഇവർക്ക് ahlulbaith എന്ന് പറയാനുണ്ടായ കാരണം വിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തരുന്നുണ്ട്. സൂറത്തു ഹൂദില് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, റഹ്മത്തുള്ളാഹി വബറകാതുഹു അലൈക്കും അഹ്ലുൽ ബൈത്ത്. ahlulbaith എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് രണ്ട് മാലാഖമാരെ പറഞ്ഞുവിടുന്ന ഒരു സന്ദർഭം. ആ രണ്ട് മാലാഖമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്നിധാനത്തേക്ക് പറഞ്ഞയച്ചപ്പോ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വഭാവമനുസരിച്ച് അതിഥിയെ സൽക്കരിക്കുന്നതിൽ വളരെ തൽപരനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെ എന്റെ വീട്ടിലേക്ക് വന്ന മനുഷ്യരൂപത്തിൽ വന്ന ആ മലക്കുകൾ, അത് മലക്കുകളാണെന്നറിയാതെ അവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി അവരുടെ മുന്നിലേക്ക് വെച്ചുകൊടുത്ത് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ അവര് അതിന് നിൽക്കാതെ ഞങ്ങൾ വന്നത് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടെ ബഹുമാനപ്പെട്ട സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിൽക്കുന്നുണ്ട്. സാറാ ബീവി റളിയല്ലാഹു തആല അൻഹയെ കണ്ടുകൊണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ രണ്ട് വന്ന മാലാഖമാര് പറഞ്ഞു, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകാൻ അള്ളാഹു താല ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇസ്ഹാഖ് നബിയെ കൊണ്ടും യാക്കൂബ് നബിയെ കൊണ്ടും സന്തോഷവാർത്ത അറിയിച്ചപ്പോ ബഹുമാനപ്പെട്ട സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ വയോവൃദ്ധയാണ്, എന്റെ ഭർത്താവാണെങ്കിൽ അദ്ദേഹവും വൃദ്ധനാണ്, എനിക്ക് 90 വയസ്സും എന്റെ ഭർത്താവിന് 100 വയസ്സും പ്രായമുണ്ട്, ഇനി ഞാൻ പ്രസവിക്കുകയോ എന്ന് അത്ഭുതപ്പെട്ടപ്പോ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ahlulbaith എന്ന് പറഞ്ഞുകൊണ്ട് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ആ കൽപ്പന വന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കും, അള്ളാഹുവിന്റെ തീരുമാനത്തിൽ നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന സ്ഥലത്തും ahlulbaith എന്ന് പ്രയോഗിക്കുന്നുണ്ട്. ഇവരെ ahlulbaith എന്ന് പ്രയോഗിക്കാൻ കാരണം അത് വിശുദ്ധ Quran ഇലെ മറ്റൊരു സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക. മനുഷ്യന് വേണ്ടി ഏറ്റവും ആദ്യമായി സ്ഥാപിച്ച ഒരു വീട് അത് പരിശുദ്ധമായ മക്കയിലെ ആ പരിശുദ്ധമായ കഅബയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വീടിനെ സമുദ്ധരിച്ചവർ എന്ന നിലയിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് ahlulbaith, വീടിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ കഅബാലയത്തിന്റെ ആളുകൾ, അതിനെ സമുദ്ധരിക്കുകയും പുനരുദ്ധരിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് പോന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്, ഇവരൊക്കെ അഹ്ലുബൈത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ആളുകളും ഇവരൊക്കെ അഹ്ലുബൈത്തിൽ പെടും. അപ്പൊ ഈ ahlulbaith എന്ന് ഇവർക്ക് പറയാനുണ്ടായ കാരണം ആ വിശുദ്ധ കഅബാലയത്തെ പുനരുദ്ധരിച്ചു, അതിനെ സംരക്ഷിച്ചു പോന്നു എന്നതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.